അവതരണ മേഖലയിലെ വിജയത്തിന് ശേഷം അഭിനയരംഗത്ത് ചുവടുവെക്കുകയും ആദ്യ സംരംഭത്തിന് തന്നെ മികച്ച പുരസ്കാരം ലഭിക്കുകയും ചെയ്ത അഭിനേത്രിയാണ് Aswathy Sreekanth. പല പ്രശസ്ത ചാനലുകളിലും ഒരുപാട് പരിപാടികളുടെ അവതാരകയായി താരം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സരസമായിട്ടാണ് തന്റെ ഓരോ പരിപാടികളും അവർ അവതരിപ്പിച്ചു പോന്നിരുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ താരത്തിന് മികച്ച പ്രേക്ഷക പ്രീതിയും പിന്തുണയും സോഷ്യൽ മീഡിയ സപ്പോർട്ടുമുണ്ട്. അവതരണ മേഖലയിലേക്ക് എത്തിയ ശേഷം താരം അഭിനയ മേഖലയിലാണ് പിന്നീട് തുടക്കം കുറിച്ചത്. ചക്കപ്പഴം എന്ന സീരിയലിലെ പ്രധാന കഥാപാത്രത്തെ താരം അവതരിപ്പിക്കുകയും മികച്ച പ്രേക്ഷക പ്രതികരണങ്ങൾ താരത്തിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സമൂഹത്തിൽ അഭിപ്രായം പറയേണ്ട ഇടങ്ങളിൽ മാന്യമായും മറ്റുള്ളവരെ ബഹുമാനിച്ചും സധൈര്യം തന്റെ അഭിപ്രായം തുറന്നു പറയാൻ മടി കാണിക്കാത്ത ഒരാൾ കൂടെയാണ് താരം. സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം പ്രേക്ഷകരുമായി വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട് അശ്വതി. ചെറിയ വിശേഷങ്ങൾ പോലും തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കുന്നതിലൂടെ ആരാധകരോടുള്ള ബന്ധം നിലനിർത്തുവാൻ അവർ ശ്രദ്ധിക്കാറുണ്ട്. അശ്വതി തന്നെ തന്റെ ഇഷ്ട ഫോട്ടോകളും വീഡിയോകളും വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയ ഇടങ്ങളിലൂടെ പങ്കുവെക്കുന്നു. അതിന് താഴെ മോശപ്പെട്ട കമന്റുകൾ വരുമ്പോൾ ചുട്ട മറുപടിയും താരം നൽകാറുണ്ട്. ഇപ്പോൾ താരം പങ്കുവച്ച ഫോട്ടോയ്ക്ക് താഴെ ഒരു ഞരമ്പൻ കമന്റ് ചെയ്തതിന്റെ കിടിലൻ മറുപടിയാണ് താരം നൽകിയിരിക്കുന്നത്. താരത്തിന്റെ മറുപടി കണ്ട് കൈയടിക്കാത്തവർ ആരും ഉണ്ടായില്ല. You are super, നല്ല വലിയ ഡാഷാണ്, എന്റെ കുറെ പിക്ക് കണ്ട് ഞാൻ ഡാഷ് വിട്ടിട്ടുണ്ട് എന്നാണ് ഒരു ഞരമ്പൻ കമന്റ് ചെയ്തിരുന്നത്. ഡാഷ് എന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ള ഭാഗങ്ങളിലെ വാക്കുകൾ താരം സ്മൈലികൾ കൊണ്ട് മറച്ചിട്ടുണ്ട്. കുട്ടികൾ ഫോളോ ചെയ്യുന്നത് കൊണ്ട് ആ അസഭ്യ വാക്കുകൾ മറയ്ക്കുന്നു എന്ന് താരം അതിന് താഴെ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇട്ട കമന്റിനേക്കാൾ കൂടുതൽ ആളുകൾ ഏറ്റെടുത്തത് താരം അതിന് നൽകിയ മറുപടിയായിരിക്കും. പാവം തലച്ചോറ് കാലിനിടയിലായി പോയി എന്നതിൽ സഹതാപമുണ്ട് എന്നാണ് അശ്വതി അയാൾക്ക് മറുപടിയായി കുറിച്ചിരിക്കുന്നത്. അസഭ്യ വാക്കുകൾ ഇട്ട ആളിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിനെ താരം ടാഗ് ചെയ്തിട്ടുമുണ്ട്. അതിലൂടെ എവിടുന്നാണ് ഈ മോശം കമന്റ് വന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലാകുകയും ചെയ്തിരിക്കുന്നു. ഏതായാലും മോശപ്പെട്ട കമന്റും നൽകിയ മറുപടിയും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.